ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത്‌കോൺഗ്രസ് നിരാഹാര സമരം നടത്തുന്ന സ്ഥലത്ത് സംഘർഷമുണ്ടായി. യൂത്ത്‌കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ പന്തലിലേക്ക് ഐക്യദാർഢ്യ പ്രകടനം നടത്തുകയും തുടർന്ന് ദേശീയപാത ഉപരോധിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടയിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുകയും സംഘർഷം ഉടലെടുക്കുകയുമായിരുന്നു. D C C president Babu Prasad സമരപ്പന്തലിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ പോലീസ് ലാത്തി വീശി. നിരാഹാരമനുഷ്ഠിക്കുന്ന യൂത്ത്‌കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, നിയോജകമണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ, ജില്ലാ സെക്രട്ടറിമാരായ അസിഫ് സെലക്ഷൻ, ദീപക് എരുവ, ജില്ലാ സെക്രട്ടറി കൃഷ്ണ അനു, യൂത്ത്‌കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ഹാഷിം സേട്ട്, നോർത്ത് മണ്ഡലം പ്രസിഡന്റ് റിയാസ്, സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ഋഷി എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം സമരം കൂടുതൽ ശക്തമാക്കുമെന്നും പോലീസിനെ ഉപയോഗിച്ച് സമരത്തെ അടിച്ചമർത്താനാണ് നീക്കമെങ്കിൽ അതിന് അനുവദിക്കില്ല എന്നും D C C president B Babu Prasad പറഞ്ഞു. C D net news, Kayamkulam.